ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്ക് mangalyam thandunanena എന്ന സീരിയലിൻ്റെ അടുത്ത ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ sivani ഇന്നലെ ഡോക്ടറെ ഭീഷണിപ്പെടുത്തി കാര്യമൊക്കെ നേടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ nidhi ലൈവിലുണ്ട് കേട്ടോ. അപ്പോൾ പോണ നേരത്ത് sivani പറയുന്നുണ്ട് ഡോക്ടറെ അടുത്ത്, ഡോക്ടർ ആൻറ്റി കൈ കൊടുന്ന് പറഞ്ഞിട്ട് ഷെയ്ക്കൻ്റെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ആൻറ്റിയുടെ മോളുടെ കല്യാണം നടക്കാൻ എൻ്റെ എല്ലാവിധ ആശംസകളും എന്നൊക്കെ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ നോക്കുന്നുണ്ട് ശിവാനീനെ. എന്നിട്ട് thanks എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് ഡോക്ടർ പോവാണ്. അങ്ങനെ നമ്മുടെ പ്രണവാണെങ്കിൽ ഫോൺ വന്നിട്ട് പോയി. അപ്പോൾ പാറു മാത്രമേ ഉള്ളൂ. അപ്പോൾ sivani ഇങ്ങനെ പോവാൻ നിൽക്കണ അങ്ങോട്ട് തിരിഞ്ഞ് കോണി കയറാൻ നിൽക്കണ നേരത്ത് നമ്മുടെ nidhi ഇവിടെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കണല്ലോ. അപ്പോൾ nidhi ഫോണിൽ കൂടെ പറയുന്നുണ്ട്, അമ്മേ അമ്മേ ലൈനിലില്ലേന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അത് ഇവള് നമ്മുടെ sivani കേട്ടു കേട്ടോ. അപ്പോൾ sivani ഒന്ന് നോക്കി, പക്ഷെ ഒന്നും ആ സമയത്തൊന്നും പറഞ്ഞില്ല കേട്ടോ. എന്നിട്ട് സംശയത്തോടുകൂടി ഇങ്ങനെ നോക്കിയിട്ട് കോണി കയറി പോകുന്നുണ്ട്. എന്നിട്ട് മുകളിൽ നിന്നിട്ട് ഇങ്ങനെ വീക്ഷിക്കുന്നുണ്ട് കേട്ടോ അവർ. എന്നിട്ട് പറയുന്നുണ്ട്, ആ ശരി, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും അവൾക്ക് അവൾ ലൈവായിട്ട് ടെലികാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലേ, ഇവളങ്ങനെ വിട്ടുകൂടാ, എത്രയായാലും ഇവളെന്താ പഠിക്കാത്തതെന്നൊക്കെ ചോദിച്ചിട്ട് പിറുപിറുത്തിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു sivani പോണ കയറി പോണ വരയ്ക്കും ഫോൺ എടുത്തിട്ടില്ല. എന്നിട്ട് കയറിയിട്ട് പറയുന്നുണ്ട്, nidhi ഒക്കെ പിന്നെ സംസാരിക്കാം, നേരിൽ കാണുമ്പോൾ പറയാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. nidhi ഇങ്ങനെ അസ്വസ്ഥയായിട്ടിരിക്കുന്നുണ്ട് അവിടെ വീട്ടിൽ. എന്നിട്ട് നമ്മുടെ sivani റൂമിൽ പോയിരുന്നിട്ട് ഭയങ്കര ഹാപ്പിയിലിരിക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ നിധിനെ വിളിക്കുന്നുണ്ട്. nidhi നോക്കുന്നത് എന്താ ഇപ്പോൾ ഇവള് വിളിക്കണേന്ന് വെച്ചിട്ട് എടുക്കുമ്പോൾ, എടീ nidhi, നീ എന്താ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കണ്ട് നോക്കിയിരിക്കുകയല്ലേ? അപ്പം nidhi ഒന്നും മിണ്ടണില്ല. അപ്പം എന്താടി സംസാരമൊന്നും കേൾക്കണില്ലല്ലോ, നീ അമ്മയുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് എല്ലാം കേൾക്കണതൊക്കെ ഞാൻ ഞാൻ അറിഞ്ഞു. എന്നിട്ട് sivani ചോദിക്കുന്നുണ്ട്, നിനക്ക് എപ്പോഴും എൻ്റെ വയറിനെ കുറിച്ചുള്ള ചിന്തയുള്ളൂ, ഇത്ര നേരം നീ അമ്മയുടെ ഫോണിൽ ഇരുന്ന് കേട്ടതല്ലേ ഡോക്ടർ എന്താ പറഞ്ഞതെന്ന്, എൻ്റെ രണ്ട് കുട്ടികളും നന്നായിരിക്കണമെന്ന് പറഞ്ഞ് നീ കേട്ടതല്ലേ, ഇപ്പം നിൻ്റെ സംശയമൊക്കെ മാറിയോ? എന്നിട്ട് പറയണം, ഇനിയെങ്കിലും എന്നെ എൻ്റെ കുട്ടികളെ ഒന്ന് സമാധാനമായിട്ടിരിക്കാൻ വിടണമെന്ന് പറയുന്നുണ്ട് കേട്ടോ sivani. അപ്പം nidhi പറയും, ഒന്നും മിണ്ടാതിരിക്കടി, നീ എന്താ പറയണേ, നിൻ്റെ വയറ്റിൽ രണ്ട് കുട്ടികൾ, രണ്ട് സുഖമായിട്ടിരിക്കുന്ന ഡോക്ടർ പറഞ്ഞു, നീ ആരോടാടി ഇതൊക്കെ പറയണേ? ആ ഡോക്ടർ അങ്ങനെ ഒരിക്കലും പറയാൻ സാധ്യതയില്ല, അത് അല്ലെങ്കിൽ നീ എന്തെങ്കിലും കള്ളത്തരം കാണിച്ചിട്ട് ഡോക്ടറെ കൊണ്ട് പറയിച്ചത് തന്നെയാണ്. അപ്പോൾ sivani പറയുന്നുണ്ട്, അതെ ദൈവം എനിക്ക് തന്ന ഭാഗ്യത്തിന് നിനക്ക് കിട്ടിയില്ലോ എന്ന് വെച്ചിട്ട് അസൂയടി നിനക്ക്, വെറുതെ ഗർഭിണിയായി എന്നെ സംശയിച്ചിട്ട് ആ പാപം മേടിക്കണ്ട, പിന്നെ നിനക്ക് ജീവിതത്തിൽ കുട്ടികളെ ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് sivani. എന്നിട്ട് nidhi പറയുന്നുണ്ട്, ഡോക്ടർ നിന്നെ ചെക്ക് ചെയ്യുമ്പോഴേ ഞാനടുത്ത് വേണമായിരുന്നു, നീ പ്രണവിനെ നൈസായിട്ട് ഒഴിവാക്കും ഒഴിവാക്കിയപ്പോഴേ എനിക്ക് മനസ്സിലായി നീ എന്തോ കള്ളത്തരം ഒപ്പിച്ചിട്ടുണ്ടെന്ന്. sivani ഓരോന്ന് പറയുമ്പോഴും നമ്മുടെ nidhi നന്നായി പുച്ഛിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, നീ ഓരോ ഒന്ന് പാപം നീ ചെയ്തു കൂട്ടും, എന്നിട്ട് അതിൻ്റെ ശാപം എനിക്കോ. എന്നിട്ട് nidhi പറയുന്നുണ്ട്, ദേ നീ ഇങ്ങോട്ട് നോക്കിയേ, ഒരു കാര്യം ഞാൻ പറയാം, നിൻ്റെ വയറ്റിൽ കുട്ടികളില്ല എന്നുള്ളത് എനിക്കും നിനക്കും ഒരുപോലെ അറിയാം, മറ്റുള്ളവരെ പറ്റിക്കണ പോലെ എന്നെ പറ്റിക്കാൻ നോക്കരുത്. ഇന്ന് നീ രക്ഷപ്പെട്ടിട്ടുണ്ടാവാം, പക്ഷെ സത്യം ഒരു ദിവസം എന്തായാലും വെളിയിൽ വന്നേ പറ്റൂ, അന്ന് നീ മാനം കെട്ട് നിൽക്കേണ്ടി വരും, നോക്കിക്കോ. അപ്പം sivani ദേഷ്യം വന്നിട്ട്, നിർത്തലേ, ഞാൻ നോക്കിക്കോ, ഇനി ആറ് മാസം കൂടിയും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ രണ്ട് കുട്ടികളെ ഞാൻ പ്രസവിക്കും, അപ്പം നോക്കാലോ ആർക്കാ ആരുടെ മാനം കെട്ട് നിൽക്കാൻ പോണേന്നൊക്കെ. അപ്പം നീ ഹോസ്പിറ്റലിൽ വന്നിട്ട് നല്ല ഫ്രൂട്ട്സൊക്കെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നിട്ട് എന്നെയും കുട്ടികളെയും കണ്ടാൽ മതി കേട്ടോ.
എന്നിട്ട് ചോദിക്കണ്ട, അയ്യോ ആപ്പിൾ ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടാവില്ലേ അല്ലേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അത് നല്ല ധൈര്യത്തിൽ സംസാരിക്കണമെന്ന് വരുത്തി തീർക്കണ്ട നീ. എന്നിട്ട് nidhi പറയുന്നുണ്ട്, sivani ചെയ്ത ഓരോരോ തെറ്റുകളിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട് കേട്ടോ. ഒരു ഗർഭിണിക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ നീ ചെയ്യണേ, അതും തന്നെ ഉറപ്പിക്കാം നീ ഒരിക്കലും ഗർഭിണിയല്ലെന്ന്. അപ്പോൾ sivani പറയുന്നുണ്ട്, നിങ്ങൾ ഭാര്യയും ഭർത്താവും ഇവിടുന്ന് സ്വത്തും പണവും ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയതല്ലേ, പിന്നെ എന്തിനാ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കണേ എന്ന് പറയും. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിട്ടല്ലേ അന്വേഷിക്കണേ, നീ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നതോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ഒന്ന് തപ്പി പിടിക്കുന്നുണ്ട്. അപ്പോൾ nidhi പറയുന്നുണ്ട്, ഞാൻ ഇല്ലാത്ത സമയത്ത് വന്നിട്ട് ഗൗതമിൻ്റെ സ്വത്തും പണമൊക്കെ ഒപ്പിട്ട് വാങ്ങിയത് ഞാൻ അറിഞ്ഞിട്ടില്ല എന്നാണോ നിൻ്റെ വിചാരം? ഈ ഒരു കള്ളത്തരം തന്നെയാണ് നിൻ്റെ ഗർഭത്തിൻ്റെ കാര്യത്തിൽ നീ ചെയ്തുകൊണ്ടിരിക്കണത്. നീ എത്ര നാൾ ഈ കള്ളത്തരം ചെയ്യും? കുറച്ച് നാൾ കഴിയുമ്പോൾ വയറത് കാണിച്ചു തരുമല്ലോ, അപ്പം നീ എന്നെ പെട്ടുപോകും. ആ ഒരു ദിവസത്തിന് വേണ്ടിയിട്ടടി ഞാൻ കാത്തിരിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ nidhi. അപ്പോൾ പറയാം, അത് നമുക്ക് കാണാടി, നീ ഇനി എത്ര ഡോക്ടറെ കൊണ്ടുവന്നിട്ട് എന്നെ ചെക്ക് ചെയ്യിച്ചോ, അവരൊക്കെ പറയും ഇതന്നെ പറയുള്ളൂ, എൻ്റെ വയറ്റിൽ രണ്ട് കുട്ടികളാന്ന്. ഈ സ്വത്തിൻ്റെ മുഴുവൻ അവകാശമായിട്ടാണ് എൻ്റെ കുട്ടികൾ പിറക്കാൻ പോണത്, നീ കൊതിച്ച് അവിടെ ഇരിക്കുകയുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, അത്രയും കൊതിയൊക്കെ എനിക്ക് സ്വത്തിനോടുണ്ടായിരുന്നെങ്കിൽ ഞാൻ അവിടെ നിന്ന് അത് എല്ലാം ഉപേക്ഷിച്ച് പോരില്ലല്ലോ. അപ്പം nidhi പറയുന്നുണ്ട്, ഞാൻ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത് വെച്ചാലും ഞാൻ അവിടുത്തെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കും, നീ കാരണം കുടുംബത്തിന് ഒരു കുഴപ്പമുണ്ടാവാൻ വേണ്ടി ഞാൻ ഈ ജീവിതത്തിൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അവസാനം ദേഷ്യം വന്നിട്ട് sivani ഫോൺ കട്ട് ചെയ്യും. nidhi അപ്പോൾ പിന്നെ ഇതന്നെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, ഇവളെങ്ങനെ ഈ ടെസ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടു ഒന്നും മനസ്സിലാവണില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ പാറു വന്നിട്ടുണ്ട് കേട്ടോ. പാറു പുറത്തുനിന്ന് വിളിക്കുന്നുണ്ടോ ഒന്നും കേട്ടിട്ടില്ല. അടുത്ത് വന്നിരുന്നിട്ടാണ് നമ്മുടെ nidhi ഇതൊക്കെ അറിയണേ കേട്ടോ. അപ്പോൾ nidhi എന്താ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഞാൻ വന്നതുപോലെ നീ അറിഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. നീ എന്തത്ര വലിയ ആലോചിച്ചിരിക്കണേന്ന് ചോദിക്കണ്ട കേട്ടോ. ഞാൻ ശിവാൻ്റെ കാര്യം തന്നെ ആലോചിച്ചതമ്മേ, വയറ്റിൽ കുട്ടിയില്ല, എന്നിട്ടും അവൾ എങ്ങനെ എങ്ങനെ രക്ഷപ്പെട്ട് പോകുന്നതെന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പറയണം, നീ എന്തിനാ നീ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട, എനിക്കും അങ്ങനെ ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു, എന്നാൽ സുജാത വന്നിട്ട് പരിശോധിച്ചിട്ട് പറഞ്ഞില്ലേ കുട്ടികളുണ്ടെന്ന്, പിന്നെ എന്തിനാ വിഷമിക്കേണ്ടത്, സുജാത ഒരിക്കലും നുണ പറയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴും ശിവ നമ്മുടെ നിധിക്ക് വിശ്വാസം വരില്ല. അപ്പോൾ പറയുന്നുണ്ട്, നമ്മുടെ സുജാത വലിയ ഡോക്ടറാണ്, ഒരിക്കലും നുണ പറയാത്ത ഡോക്ടറാണ്. ഒരിക്കൽ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ എന്തോ അങ്ങനെ കള്ളത്തരം കാണിക്കാൻ പറയുന്നത് അത് ചെയ്യാതെ അവിടുന്ന് റിസൈൻ ചെയ്ത് പോന്നിട്ടുള്ളത്, അതുകൊണ്ട് വിഷമിക്കേണ്ട, തീർച്ചയായിട്ടും അവൾ ഒരു കാലത്ത് നുണ പറയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi ചോദിക്കുന്നുണ്ട്, അല്ലമ്മേ ആദ്യം അമ്മ തന്നെയല്ലേ പറഞ്ഞത് ആദ്യത്തെ ദിവസം ചെക്ക് ചെയ്യാൻ വന്നപ്പോൾ ശിവാനിയുടെ മുഖത്ത് നല്ല പേടിയുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. ആ അത് ശരിയാ, അപ്പോൾ പിന്നെ എന്തിനാ അവൾ പേടിക്കേണ്ട ആവശ്യം, ഒരു ഗർഭിണി ചെക്ക് ചെയ്യാൻ വരുമ്പോൾ ഗർഭിണി ഒരിക്കലും പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അത് അതങ്ങനെയല്ല മോളെ, ചിലപ്പോൾ ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ് ഗർഭിണികളുടെ കാര്യം, അതൊന്നും പറയണ്ട, അത് പറഞ്ഞാൽ നിനക്ക് മനസ്സിലാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നിധിക്ക് വിഷമാവും, അയ്യോ ഞാൻ അമ്മ അങ്ങനെയല്ല പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പാറു ഇതൊക്കെ വിശ്വസിച്ചിട്ട് തന്നെ ഇരിക്കണേ കേട്ടോ, കുട്ടികളുണ്ടെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് പാറു. എന്നിട്ട് പാറു പറയുന്നുണ്ട്, നീ ഇനി അതിനെക്കുറിച്ചൊന്നും വിഷമിക്കേണ്ട, എന്താ ഓട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അമ്മയ്ക്ക് അത് സന്തോഷിച്ചാൽ എനിക്കതിന് സന്തോഷം. അമ്മ ഭക്ഷണം കഴിച്ചിട്ട് പോകാന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ പാറു കൂട്ടാക്കണില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ആ നീ അല്ലെങ്കിൽ നീ വിളമ്പണ്ട, ഞാൻ തന്നെ പോയി വിളമ്പാന്നൊക്കെ പറഞ്ഞിട്ട് അടുക്കളയ്ക്ക് എനിക്ക് പോയിട്ടുണ്ട്. അപ്പോഴും നിധിക്ക് ഒരു ഒരു കാരണവശാലും ഇത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
അപ്പോൾ ശിവാനിയാണെങ്കിൽ വീട്ടിലിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കട്ടെ, nidhi പുറത്ത് പോയിട്ട് എനിക്കൊരു സമാധാനം തരുന്നില്ലല്ലോ, അമ്മയായിട്ട് ചേർന്നിട്ട് എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ നിലയ്ക്ക് പോയി അവൾ എന്തെങ്കിലും കാരണം കാണിച്ചതിൻ്റെ ഈ കള്ളഗർഭം പൊളിക്കുന്നത് തോന്നണേ, അതൊരിക്കലും അനുവദിച്ചുകൂടാ എന്നൊക്കെ ഇരുന്ന് പിറുപിറുക്കുന്നുണ്ട് കേട്ടോ. ഇത് മുളയിൽ തന്നെ നുള്ളിക്കളയണം, ഇവരെല്ലാവരും എനിക്ക് അടിമകളായിരിക്കണം, ഞാൻ പറയണത് മാത്രം കേൾക്കണം അവിടെ ഉള്ളവർ. നിധീനെ എന്തായാലും അമ്മ മറന്നേ പറ്റൂ, അതിനൊരു വഴി എന്തെങ്കിലും കണ്ടെത്തണം, എന്തായാലും ചെയ്യാം എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ പ്രണവ് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, sivani ഭക്ഷണം കഴിച്ചു ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മിണ്ടണില്ല. നീ എന്താ മിണ്ടാത്തത്? sivani ഭക്ഷണം കഴിച്ചില്ലേക്ക്, എനിക്ക് ഭക്ഷണം വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഭക്ഷണം കഴിക്കാതിരുന്ന കുട്ടികളുടെ കാര്യം എന്താവുന്നു? ആ എന്തെങ്കിലും ആവട്ടെ. എന്നിട്ട് ദേഷ്യത്തിൽ നമ്മുടെ പ്രണവിനോട് ചോദിക്കുന്നുണ്ട്, എന്നെയും എൻ്റെ കുട്ടികളെയും സംശയമല്ലേ എല്ലാവർക്കും, പിന്നെ എങ്ങനെ എനിക്ക് ചോറ് കഴിക്കാൻ പറ്റും എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സംശയമോ ആർക്ക്? ആ നിധിക്കാണ് സംശയം, നിധിയുടെ വാക്ക് കേട്ടിപ്പോൾ അമ്മയ്ക്കും എന്നെ സംശയമാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് വിശ്വാസം വരാത്ത മാതിരി നിൽക്കുന്നുണ്ട്. നിധിയുടെ വാക്ക് കേട്ടിട്ടാ ഇപ്പോൾ ഓരോ ഡോക്ടറെ കൊണ്ടുവന്നിട്ട് എന്നെ പരിശോധിപ്പിക്കണേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പ്രണവ് പറയും, ഏയ് അതൊന്നും ആവില്ല, അതെങ്ങനെയോ നടന്നതല്ലേ, അത് നീ ഇത്ര വലിയ കാര്യമൊക്കെ എടുക്കൊന്നും വേണ്ട എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിനക്കൊന്നും അറിയില്ലേ പ്രണവേ, അതങ്ങനെ യാദൃശ്ചികമായിട്ട് നടന്നതൊന്നല്ല, nidhi പറഞ്ഞിട്ട് തന്നെയാണ് nidhi അമ്മയും കൂടിയിട്ട് എന്നെ സുജാത ആൻറ്റി കൊണ്ടുവന്നിട്ട് ചെക്ക് ചെയ്യിപ്പിച്ചത്. അപ്പോൾ പ്രണവ് ചോദിക്കുക, നീ എന്നെ എന്തിനാ ഭയപ്പെടണേ, നീ എന്തായാലും ഗർഭിണിയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഓരോരുത്തരും ഡോക്ടറെ കൊണ്ടുവന്നിട്ട് ഓരോ ദിവസം എന്നെ ചെക്ക് ചെയ്യിക്കേ, അതൊക്കെ ഇപ്പം നിന്റെ പ്രശ്നം എന്താ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ പ്രണവ്. അപ്പോൾ പറയണ്ട, ഈ വീട്ടിൽ ഞാനാണോ നിധിയാണോ മരുമോൾ, അതെനിക്ക് പറയണം എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടിട്ടുണ്ട് നമ്മുടെ sivani. അപ്പോൾ ഈ ബഹളമൊക്കെ കേട്ടിട്ട് വസു ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. എന്താ എന്താ പ്രശ്നം, എന്തിനാ ബഹളം വയ്ക്കണേന്ന് ചോദിച്ചിട്ട്. ആ വസു വന്നപ്പോൾ പറയണ്ട, ആ ആൻറ്റി ഇവിടെ അമ്മയ്ക്ക് സംശയമാണ് ഞാൻ ഗർഭിണിയാണോ അല്ലേ എന്നുള്ളത്, നിധിയുടെ കൂടെ ചേർന്നിട്ട് എന്നെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വസുവിന് ദേഷ്യം വന്നു കേട്ടോ. വസു ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇടത്ത് ഇങ്ങനെയൊക്കെ ചെയ്യണത്, അവൾ അവൾ അവളുമായിട്ട് എന്താ ബന്ധം, ഇപ്പോൾ അവളീ കുടുംബത്തിൻ്റെ മാനം കെടുത്തിയവളല്ലേ, പിന്നെ എന്തിനാ ഏടത്തി അവളെ കാണാൻ പോണത്? അപ്പോൾ ഇത് കേട്ടുകൊണ്ടാണ് കേട്ടോ പാറു തിരിച്ച് കയറി വരുന്നത്. അപ്പോൾ പാറു ഇങ്ങനെ അവിടെ നിന്ന് വാതിലിൻ്റെ അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ sivani പറയുന്നുണ്ട്, ഇപ്പം ഇപ്പം തന്നെ കണ്ടില്ലേ അമ്പലത്തിൽ പോകാമെന്ന് പറഞ്ഞ നുണ പറഞ്ഞിട്ട് ഇപ്പം നിധിയെ കാണാൻ പോയിരിക്കുകയാണ് ആൻറ്റി. അപ്പോൾ പാറു ദേഷ്യത്തിൽ കയറി വരുന്ന ചോദിക്കുന്നുണ്ട്, അതെ ഞാൻ നിധിനും ഗൗതമിനും കാണാൻ പോയത് തന്നെയാണ്, അതിന് നിനക്ക് എന്താ പ്രശ്നം? അപ്പോൾ പ്രണവിനോട് sivani ചോദിക്കുന്നുണ്ട്, കണ്ടില്ലേ പ്രണവേ, കേട്ടില്ലേ ഞാൻ പറഞ്ഞതൊക്കെ സത്യല്ലേ? അപ്പോൾ sivani പറയുന്നുണ്ട്, അവൾ വീട് വിട്ട് പോയെന്ന് വെച്ചാലും അമ്മയ്ക്ക് ഇഷ്ടം അവളോടാ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ എന്തൊക്കെയാ പറയണേ, goutham ഈ വീട് വിട്ട് പോകാൻ തന്നെ കാരണം നീയാ, സ്വത്തിലുള്ള കൊതി മൂത്തിട്ട് അവൻ്റെ ജന്മരഹസ്യം വെളിയിൽ പറയുകയും ചെയ്തു, അപ്പോൾ അവൻ ഇറങ്ങി പോവുകയും ചെയ്തു എന്ന് വെച്ചിട്ട് അവനങ്ങനെ വെറുതെ വിടാൻ പറ്റുമോ എനിക്ക്, ഞാൻ അവരെ പോയി കാണും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും sivani കള്ള കരച്ചിട്ട് തുടങ്ങി, അയ്യോ goutham വലിയ മനസ്സുണ്ടായ കാരണം സ്വത്ത് മുഴുവൻ ഞങ്ങളുടെ പേരിൽ എഴുതി തന്നതാണ്, എന്നിട്ട് ഇപ്പം എന്നെ സ്വത്ത് മോഹിന്ന് വിളിക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് ഗംഭീരം കരച്ചിലാണ് കേട്ടോ, ഭയങ്കര അഭിനയം. അപ്പോൾ ഈ നാടകം കണ്ട് പാറുവിനെ അറിയില്ല, പാറു ദേഷ്യം വന്നിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ nidhi പറഞ്ഞു കൊടുക്കണതാ. അപ്പോൾ പാറുവിന് ദേഷ്യം വന്നു കേട്ടോ, അതേ nidhi കുറിച്ചിട്ട് അങ്ങനത്തെ വേണ്ടാത്ത വർത്താനൊന്നും പറയണ്ട, nidhi അങ്ങനത്തെ കുട്ടിയല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വസുവിന് ദേഷ്യം വന്ന് വസു പറയുന്നുണ്ട്, ദേ അവളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്ടായിരുത്തി, അവൾ ഈ കുടുംബത്തിൻ്റെ മാനം കളഞ്ഞോളാം. അപ്പോൾ പാറു ദേഷ്യം വന്നിട്ട് വസുവിനോട് ചോദിക്കുന്നുണ്ട്, അവളിപ്പോൾ എന്താ അങ്ങനത്തെ പ്രവൃത്തി ചെയ്തത്, കുടുംബത്തിൻ്റെ പേര് കളയാൻ മാത്രം എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം വസു പറയുന്നുണ്ട്, പറയാൻ തന്നെ നാണാവണം എനിക്ക്, അവളെ സ്കൂളിൽ ആയവേലയാണ് ചെയ്യണത്. അപ്പോൾ ജാനി പാറു ചോദിക്കുന്നുണ്ട്, ആയവേലയോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ വെറുതെ ഓരോന്നും പറയരുതെന്ന് പറയുന്നുണ്ട് കേട്ടോ പാറു. അപ്പോൾ വസു പറയണ, ഞാൻ എന്തിനാ വെറുതെ പറഞ്ഞു, ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാ, അവളുടെ ഇതിനനുസരിച്ചുള്ള ജോലി അവൾ ചെയ്യുന്നു, പക്ഷേ എനിക്കാകെ നാണക്കേടായി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശിവാനിക്ക് ഇത് കേട്ടിട്ട് ഭയങ്കര സന്തോഷം കേട്ടാ. പക്ഷെ പുറമേ കാണിക്കണമില്ല. എന്നിട്ട് ഉള്ളിലിങ്ങനെ പറയണ്ട, അയ്യോ കേൾക്കുമ്പോൾ തന്നെ എന്തൊരു സന്തോഷം. അപ്പോൾ പ്രണവ് ചോദിക്കുന്നുണ്ട്, എന്താ എഴുതി അങ്ങനെ ജോലി ചെയ്യേണ്ട ആവശ്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ പറയണ്ട, അതെ ഞാൻ എന്നെ കണ്ണാലെ കണ്ടത്, മുന്നേ അവൾ ജോലി ചെയ്തിരുന്നില്ലേ ടീച്ചറായിട്ട്, ഇപ്പം ആ സ്കൂളിൽ അവൾ ബാത്റൂമും കഴുകി കുട്ടികളെ കൂട്ടിയിട്ട് അവിടെ ആയ പണി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ പാറുവിന് ആകെ സങ്കടമായിട്ടാ. പാറു പറയുന്നുണ്ട്, പാവം nidhi. അപ്പോൾ വസുവിനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് അവിടുന്ന് ഇവർ രണ്ടും ഇറങ്ങിപ്പോയപ്പോൾ നിനക്ക് മാനക്കേടൊന്നും തോന്നിയില്ലേ വസു? എന്നിട്ട് വസു പറയുന്നുണ്ട്, ഇതാ ഞാൻ പറഞ്ഞത് അവളെന്നെ ഗൗതമെന്ന് പിരിക്കണം എന്നുള്ളത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു ചോദിക്കുന്നുണ്ട്, നിനക്ക് വീട് വിട്ടു പോയതിന് വിഷമം തോന്നിയില്ലേ? പാവം nidhi, ഇപ്പം ഇത്രയും സ്വത്തൊക്കെ ഇവിടെ അനുഭവിക്കാണ്ടായിട്ടും അവൾ ചെയ്യണത് കണ്ടില്ലേ, അവളുടെ ഭർത്താവിൻ്റെ കൂടെ ഒന്നായിട്ട് നിൽക്കുകയാണ്. അപ്പോഴേക്കും sivani ചോദിക്കുന്നുണ്ട്, കണ്ടില്ലേ പ്രണവെ കണ്ടില്ലേ നിധിയോട് എന്തുമാത്രം സ്നേഹം അമ്മയ്ക്കെന്ന്, എന്നാൽ എന്നോട് വല്ല സ്നേഹമുണ്ടോ? ഞാൻ കുടുംബത്തിൻ്റെ അവകാശികളാണ് എൻ്റെ വയറ്റിൽ നിന്നും കൊണ്ട് ചിന്തിക്കാണ്ട് ഓരോ ഡോക്ടറെ കൊണ്ടുവന്നിട്ട് എന്നെ ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അമ്മയ്ക്ക് എൻ്റെ വയറ്റിൽ വളർന്ന കുട്ടികളെ വേണ്ടെന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ ഇവരെ ചുമന്ന് പ്രസവിക്കണം എന്നും ചോദിച്ചിട്ട് പിന്നെ തുടങ്ങി വയറുമ്മ ഭയങ്കര അടിയിട്ടാ, അടിച്ചടിച്ച് ഇങ്ങനെ കരയണുണ്ട് വയറുമ്മ. സുഖമായിട്ട് അടിക്കാമല്ലോ, പേട് വെച്ച് കിട്ടിയതല്ലേ. അപ്പം എല്ലാവരും അപ്പുറത്തും ഇപ്പുറത്തും ചെന്നിട്ട് കൈ പിടിച്ച് മാറ്റുന്നുണ്ട് കേട്ടോ. sivani ഭയങ്കര കരച്ചിലും അഭിനയും വയറുമ്മ അടിയൊക്കെയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ പാറു ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, കുട്ടികൾക്ക് എന്തെങ്കിലും ആയി പോയാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് എന്നെ സംശയമല്ലേ എൻ്റെ വയറ്റിൽ കുട്ടികളുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ ഇല്ലാത്ത കുട്ടികൾക്ക് എന്ത് സംഭവിച്ചു അമ്മയ്ക്ക് എന്താ? എന്നിട്ട് വയറ്റിൽ നോക്കിയിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, കുട്ടികളെ നമുക്ക് ആരും വീട്ടിൽ സപ്പോർട്ടില്ല, നമുക്ക് ഭഗവാന്റെ അടുത്ത് പോയിട്ട് സന്തോഷമായിട്ടിരിക്കാം എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു പറയും, എന്തൊക്കെയാ പറയണേ, ഇനി മേലെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് പറയുന്നുണ്ട്, ഈ ദേഷ്യത്തിൽ അവളൊന്നും ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പാറു, അയ്യോ ഭക്ഷണം കഴിച്ചില്ലേ, ഛേ ഇങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റുമോ, വാ ഞാൻ നിന്നെ നിനക്ക് ഭക്ഷണം തരാമെന്നും പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ഇരുത്തി ഭക്ഷണമൊക്കെ വിളമ്പി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ sivani ഇങ്ങനെ പാറുവിനെ നോക്കിയിട്ട് പറയാം, അങ്ങനെ വഴിക്ക് വാ, ഇവിടെ എന്തൊക്കെയാണ് നടക്കണേന്ന് അറിയാണ്ട് നമ്മുടെ വസുവും പ്രണവും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി വീട്ടിലാരും നമ്മുടെ ശിവാനിയുടെ ഗർഭത്തെക്കുറിച്ച് സംശയിക്കില്ല, അമ്മ അതിനെ ആക്കി തീർത്തിട്ടുണ്ട് നമ്മുടെ sivani. അപ്പോൾ അടുത്ത എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.